തൗതാരം ponnani പുറത്തിറക്കുന്ന ponnaniയുടെ നോമ്പോർമ്മകളുമായി നവൈത്തു പുറത്തിറങ്ങുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണിക്ക് മാസ് കമ്മ്യൂണിറ്റി ഹാളിൽ ഡോക്ടർ MP Abdussamad Samadani MP നവൈത്തു പുസ്തകം പ്രകാശനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നോമ്പുകാലത്തെ ponnaniയുടെ സവിശേഷമായ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളിച്ച് നോമ്പോർമ്മകളുടെ സമാഹാരം പുറത്തിറങ്ങുന്നു. നവൈത്തു എന്ന് പേരിട്ട പുസ്തകത്തിന്റെ പ്രകാശനം ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിക്ക് തൃക്കാവ് മാസ് കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കും. സൗഹൃദ കൂട്ടായ്മയായ തൗതാരം ponnaniയാണ് പുസ്തകം പുറത്തിറക്കുന്നത്. ponnaniയിലെ നോമ്പിന്റെ രാപ്പകലുകളിൽ കണ്ടതും അറിഞ്ഞതും അനുഭവിച്ചതുമായ ഓർമ്മകളുടെ 57 കുറിപ്പുകൾ അടങ്ങുന്നതാണ് പുസ്തകം. നോമ്പുകാലത്ത് ponnaniക്ക് മാത്രമായി അനവധി സവിശേഷതകളുണ്ട്. ഇതിൽ പലതും കാലത്തിന്റെ മാറ്റത്തിൽ മറവിക്ക് വഴിമാറിയിട്ടുമുണ്ട്. പുതിയ തലമുറയ്ക്ക് മുന്നിൽ ponnaniയുടെ പഴമയെ വരച്ചിടുക എന്നതാണ് പുസ്തകത്തിലൂടെ ലക്ഷ്യമിടുന്നത്. കദീനവെടി, മുത്താഴക്കുറ്റി, പാനൂസ്, നുറുക്ക് പ്രൈസ്, കീടം കത്തിക്കൽ, അത്താഴമുട്ടുകാർ, ശർക്കര പുകയില, കയ്യാല കമ്മിറ്റി, പുതിയാപ്ല തക്കാരം, പീലൂത്ത് തുടങ്ങി നൂറോളം സവിശേഷതകളെ വിശദമായി പ്രതിപാദിക്കുന്നതാണ് പുസ്തകം. സ്ത്രീകൾ ഉൾപ്പെടെ 57 പേർ ഓർമ്മകൾ പങ്കുവെക്കുന്നുണ്ട്. പുസ്തകത്തിന്റെ പ്രകാശനം ponnani MP Abdussamad Samadani നിർവഹിക്കും. Akbar travels MD doctor KV Abdul Nasar പുസ്തകം സ്വീകരിക്കും. നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാൻ P Sreeramakrishnan മുഖ്യാതിഥിയാകും. തുടർന്ന് അക്ബർ മ്യൂസിക് അവതരിപ്പിക്കുന്ന സംഗീത നിശയും അരങ്ങേറും.
തൗതാരം എന്നുള്ളത് ഒരു പ്രാദേശികമായിട്ടുള്ള പ്രയോഗമാണ്. സംസാരിക്കുക, പരസ്പരം സംസാരിക്കുക, ഹൃദയം തുറക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം, ഉദ്ദേശിക്കുന്ന അർത്ഥം. ആ തൗതാരം കൂട്ടായ്മ രൂപീകരിച്ച് ഒരു വർഷം ആയിട്ടുണ്ട്. ഇതിനകം തന്നെ ponnaniയുടെ സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിരവധിയായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഒത്തുചേരലുകൾ, ചെറു ചെറു യാത്രകൾ, ഇതൊക്കെ ഈ തൗതാരത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. ഒരു വർഷം പൂർത്തിയാവുമ്പോൾ ponnaniയുടെ സാംസ്കാരിക മണ്ഡലത്തിലേക്ക് എന്തെങ്കിലും ഒരു കനപ്പെട്ട സംഭാവന നൽകണം എന്നൊരു ചിന്ത ഇതിൻ്റെ ഭാരവാഹികൾക്ക് ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായി ഒരു പുസ്തകം പുറത്തിറക്കാനും തീരുമാനിക്കുകയുണ്ടായി. അതിനുവേണ്ടി തിരഞ്ഞെടുത്തുള്ള വിഷയം എന്ന് പറയുന്നത് മറ്റ് പ്രദേശങ്ങളിൽ കാണാൻ സാധ്യതയില്ലാത്ത ponnaniക്ക് മാത്രമായി അവകാശപ്പെടുന്ന ഒരുപാട് സവിശേഷതകളുണ്ട്. പ്രത്യേകിച്ചും റംസാനോടും പെരുന്നാളിനോടും ബന്ധപ്പെട്ടിട്ട്. അതിൽ ഒരുപാട് അനുഷ്ഠാനങ്ങളും ആചാരങ്ങളൊക്കെ തന്നെ അന്യം നിന്ന് പോവുകയാണ്. പക്ഷെ പഴയ തലമുറയിലെ ആളുകളെ സംബന്ധിച്ചോളം അവരുടെ ജീവിതത്തിൽ ഏറ്റവും മറക്കാനാവാത്ത ആസ്വദിച്ച ഒരു കാലഘട്ടമാണത്. അത്തരം അനുഭവങ്ങളുടെ ഒരു പുസ്തകം ഇറക്കണമെന്നാണ് നമ്മൾ തീരുമാനിച്ചത്. വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള പിന്തുണ, സഹകരണം ഒക്കെ തന്നെ ഉണ്ടാവുകയും ആ പുസ്തകം ഒരു യാഥാർത്ഥ്യമായി മാറുകയും ചെയ്യുകയാണ്. അതിൻ്റെ പ്രകാശനം 30-ാം തീയതിയാണ് നടക്കുന്നത്.
പുസ്തകത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പേര് നവൈത്തു എന്നാണ്. നവൈത്തു പൊന്നാനിയുടെ നോമ്പോർമ്മകൾ എന്നാണ്. പൊന്നാനിക്കറിയാം നമ്മൾക്ക് പാനൂസ, മുത്തായക്കുറ്റി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെപ്പറ്റിയുള്ള കേവലമായ വിവരണമല്ല നമ്മൾ ഈ പുസ്തകത്തിൽ ഉദ്ദേശിക്കുന്നത്. ഓരോ ആളും അയാളുടെ അനുഭവത്തിലൂടെ കടന്നുപോയ ചെറുപ്പകാലങ്ങളിലെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൗമാരത്തിലൊക്കെയുള്ള നോമ്പ് അനുഭവങ്ങളാണ് ഇതിൽ.
വാർത്താ സമ്മേളനത്തിൽ നവൈത്തു ചീഫ് എഡിറ്റർ കെ ഇമ്പിച്ചിക്കോയ, സംഘാടക സമിതി അംഗങ്ങളായ K M Abdurahiman, UK Kabeer, P P Kamaluddin master, C C Moosa തുടങ്ങിയവർ സംബന്ധിച്ചു.
മോനെ, നന്നായിട്ടിരിക്കാൻ ഇവിടെയല്ല വരേണ്ടത്. മോൻ പോണ്ടത് പ്രകൃതിയിലേക്കാണ്.
പ്രകൃതി ചികിത്സയാ?
പ്രകൃതി ചികിത്സയല്ല, പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.